നമസ്കാരം. thiruvananthapuram പേരൂർക്കടയിലെ മേൽപ്പാല നിർമ്മാണ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഈ ചാനലിൽ ഇതിനെക്കുറിച്ച് പതിവായി അപ്ഡേറ്റ് വാർത്തകൾ പോസ്റ്റ് ചെയ്ത് വരികയാണ്. ഈ നിർമ്മാണത്തിന്റെ നാൾ വഴികൾ നോക്കിയാൽ 2021 നവംബറിലാണ് ഈ പദ്ധതിയുടെ തറക്കല്ലിടൽ നടന്നത്. പൊതുവെയുള്ള നടപടിക്രമങ്ങളിലെ കാലതാമസം ഇവിടെയും കാണാം. ഇപ്പോൾ നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നു എന്നായിരുന്നു അവസാനം വന്ന വാർത്തകളിലുണ്ടായിരുന്നത്. കിഫ്ബി ധനസഹായത്തോടെ Roads and Bridges Development Corporation of Kerala ആണ് നിർമ്മാണം നടത്തുന്നത്. പേരൂർക്കട ലൂർദ് പള്ളി മുതൽ വഴയില സെന്റ് ജൂഡ് പള്ളി വരെ നീളുന്ന 874 മീറ്റർ മേൽപ്പാലമാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. 106 കോടി രൂപ ചിലവിൽ പണി തുടങ്ങി 18 മാസം കൊണ്ട് തീർക്കുന്ന തരത്തിലാണ് പദ്ധതിയുള്ളത്. നേരത്തെ ഇവിടെ ഒരു അണ്ടർപാസ് ആയിരുന്നു നിർമ്മിക്കുവാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ നഗരത്തിലേക്കുള്ള പ്രധാനപ്പെട്ട പൈപ്പ് ലൈനുകൾ ഇതുവഴി കടന്നു പോകുന്നതിനാലാണ് മേൽപ്പാലം എന്ന തരത്തിലേക്ക് കടന്നത്. 2024-ൽ തന്നെ ഭൂമി ഏറ്റെടുക്കലുകൾ പൂർത്തിയാകുകയും 80ഓളം ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്തിരുന്നു. നിർമ്മിതികളുടെ പൊളിക്കൽ നടപടികൾ 90% പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ ജംഗ്ഷനിലെ 25ഓളം ഷോപ്പുകളും ഉൾപ്പെടുന്നു. ഇനി ഒരു ജുവലറി ഷോപ്പ് കൂടി പൊളിച്ചു മാറ്റുവാനുണ്ട്. നെടുമങ്ങാട്, കുടപ്പനക്കുന്ന്, മറ്റു സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ പ്രധാന റോഡുകളുടെ ഒരു സംഗമ ഭൂമിയാണ് പേരൂർക്കട ജംഗ്ഷൻ. ട്രാഫിക് സിഗ്നലുകൾ തകരാറിലായാൽ പിന്നെ ഇവിടുത്തെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമാകും. പേരൂർക്കടയിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഈ മേൽപ്പാലം വരുന്നതോടെ വലിയൊരു പരിഹാരമാകുകയാണ്. നിർമ്മിതികളുടെ പൊളിക്കൽ നടപടികൾ പൂർത്തിയായാലുടൻ തന്നെ നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് MLA VK Prashant പ്രസ്താവിച്ചിരിക്കുന്നത്. തലസ്ഥാന ജില്ലയിൽ നിരവധി പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ വികസനം അങ്ങിങ്ങായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയെല്ലാം പൂർത്തിയാകുന്നതോടെ വരും കാലങ്ങളിൽ യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുന്ന മുറയ്ക്ക് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Trivandrum Pulseന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.